സർക്കാർ ബോധപൂർവ്വം ഒരു കെട്ടുകഥയിലൂടെ ഇടുക്കിയിലെ കർഷകരെ വലിയ കുരുക്കിലാക്കിയിരിക്കുകയാണ് എന്ന് അതിജീവന പോരാട്ടവേദി ജില്ലാ chairman Razak Chooraveli. Building owners association നേതൃത്വത്തിൽ വെള്ളയാങ്കുടിയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികലമായ നിയമങ്ങളും ചട്ടങ്ങളും ഉപാധികളില്ലാതെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
സർക്കാർ ജില്ലയിലെ കർഷകരെ ചട്ടം ഭേദഗതിയിലൂടെ വഞ്ചിച്ചിരിക്കുകയാണ്. idukki ജില്ലയിലെ മലയോര കർഷകരെയും സംരംഭകരെയും രണ്ടാം തരം പൗരന്മാരാക്കിക്കൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന വികലമായ നിയമങ്ങളും ചട്ടങ്ങളുമാണ് വരാൻ പോകുന്നതെന്നും റസാഖ് ചൂരവേലി പറഞ്ഞു.
രാജ് ആക്ട് അനുസരിച്ച് കേന്ദ്ര നിയമമാണ്. ആ നിയമത്തിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനം ഉണ്ടാക്കിയ നിയമത്തിൽ വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ കെട്ടിടം പണിതത്? പിന്നെ എന്തിനാണ് റവന്യൂ ക്രമവൽക്കരിക്കുന്നത്? ഇവിടെ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന പ്രശ്നം എന്താണ്? റവന്യൂ ചട്ടം ലംഘിച്ചു, അതല്ലേ പ്രശ്നം? റവന്യൂ ചട്ടം ലംഘിച്ചു, ഓക്കെ. അത് അംഗീകരിച്ചാൽ ക്രമവൽക്കരിക്കുകയാണോ തരം മാറ്റുകയാണോ സർക്കാർ ചെയ്യേണ്ടത്? ബോധപൂർവം നിങ്ങളെ അതിഗുരുതരമായ ഒരു കുരുക്കിലേക്ക് ഒരു കെട്ടുകഥയിലൂടെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇടുക്കിയെ മാത്രം ബാധിക്കുന്നു എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ഒരു തീവട്ടിക്കൊള്ളയ്ക്കുള്ള അവസരമൊരുക്കിയിരിക്കുന്നു. ഇത് നാളുകളായി ഞങ്ങൾ വിളിച്ചു പറയുന്നു. നിങ്ങളാരും ഇത് വേണ്ട പോലെ കേട്ടിട്ടില്ല. നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ മക്കളുടെ ഭാവി, നിങ്ങളുടെ സമ്പത്ത് അവസാനിക്കുമെന്ന് ഞങ്ങൾ പലവട്ടം പറഞ്ഞു.
അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളയാങ്കുടി കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ എല്ലാ കെട്ടിട ഉടമകളെയും വസ്തു ഉടമകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് സിബി കൊല്ലംകുടി അധ്യക്ഷത വഹിച്ചു. നിയമവിദഗ്ധരായ advocate Johnny K George, advocate Shaji Kurian, advocate Jomon K Chacko, മാധ്യമപ്രവർത്തകൻ കെ എസ് ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. Treasurer Xavier Joseph, P K Mani, K P Hasan, Philip Malayattu, Xavier Joseph എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.